വെള്ളത്തിൽ കൊണ്ടുവന്ന് പോകാൻ വേണ്ടിയൊന്നും
Good morning friends. വെളുപ്പിനെയാണ്, ഏകദേശം 1:30 മണി സമയമായിട്ടുള്ളൂ. മിണ്ടല്ലേ, നമുക്ക് നൈസായിട്ട് മിണ്ടാതെ സൗണ്ട് ഉണ്ടാക്കാതെ ഗേറ്റ് തുറന്ന് കാര്യം അച്ഛനും അമ്മയും കിടന്ന് ഉറങ്ങുകയാണേ. രാവിലെ ഈ സമയത്ത് എവിടോട്ടാ, എന്താ, എന്തിനു പോവുക, പല ചോദ്യത്തിനും നമ്മൾ ഉത്തരം പറയേണ്ടി വരും. സൗണ്ട് ബഹളങ്ങളൊന്നും ഉണ്ടാക്കാതെ നൈസായിട്ട് കാറൊന്ന് അൺലോക്ക് ചെയ്ത് നൈസായിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ പറയാം. ഈ പാതിരയ്ക്ക് ഞാൻ എങ്ങോട്ടാ പോകുന്നത് നിങ്ങൾക്ക് ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണും. ഗുഡ് മോർണിംഗ് പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നല്ലേ. രാവിലെ 1:30 മണി ആയതേ ഉള്ളൂ. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അതുകൊണ്ടാ പറഞ്ഞ മിണ്ടല്ലേ എന്ന്. അമ്മയും അച്ഛനും എങ്ങാനും എണ്ണീറ്റാൽ ഈ വെളുപ്പാങ്കാലത്ത് എവിടെ പോകുമെന്ന് ചോദിക്കും. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് നമ്മുടെ അനീച്ചാറുടെ വീടുണ്ട്. അനീച്ചാർ ഇവിടെ റെഡിയായി നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓ, കാണാനില്ല, ഒന്ന് വിളിച്ചു നോക്കാല്ലേ. വാടാ, ഫ്രണ്ടിലുണ്ട്, വീടിന്റെ ഫ്രണ്ടിലുണ്ട്. ക്യാപ്ഷനിലുള്ളതുപോലെ ഈ രാത്രിയിൽ ഈ സമയത്ത്, അതായത് 1:30 മണി സമയത്ത് ഫുഡ്, അതായത് നമ്മുടെ പൊറോട്ടയും ബീഫ് കൊല്ലത്ത് കുണ്ടറയില്, കുണ്ടറ വരെ പോകണ്ട, അഞ്ചാലുമൂട്ടിൽ നിന്ന് കുണ്ടറ പോകുന്ന റൂട്ടിലാണ് സ്പോട്ട്. ശരിക്കും ഒരു ഭക്ഷണപ്രേമിക്ക് അങ്ങനെ ഒരു സമയമോ കാലമോ ഒന്നുമില്ലല്ലോ. ഈ സ്പോട്ടിൽ ഈ സമയത്ത് പോയി കഴിക്കണമെങ്കിൽ എൻ്റെ ഭക്ഷണത്തോടുള്ള ആഗ്രഹം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഇപ്പം നൈസിനൊരു പെട്രോൾ പമ്പിൽ കയറി ഇത്തിരി ഡീസൽ അടിക്കണം. ഡീസൽ തീരെ കുറവാണ്, ഇന്നലെ രാത്രി അടിക്കാമെന്ന് വിചാരിച്ചാണ്. കാരണം കുറേ ദിവസമായിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ച്വലി മധുരൈ, കോയമ്പത്തൂർ, ബാംഗ്ലൂർ ഒക്കെ കറക്കമായിരുന്നു. അപ്പം നാട്ടിലെത്തിയിട്ട് ഇന്നലെ രാവിലെയാണ് നാട്ടിൽ ലാൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നൈസായിട്ട് ഒന്ന് പോയി സെറ്റ് ചെയ്യാം. വെളുപ്പിനെ പൊറോട്ടയും ബീഫും കഴിക്കാൻ ഭ്രാന്തുള്ള എനിക്ക് മാത്രമല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഗോയ്സ്. ഗേറ്റൊക്കെ തള്ളി തുറന്ന് വരുന്നുണ്ട്. ഗേറ്റ് അടക്കടാ. ആ ശരി, വാ വേഗം വാ.
മുതലാളി പൊറോട്ട കഴിക്കാൻ പോണം.
അപ്പോൾ ഈ ലൊക്കേഷനെ കുറിച്ചൊന്ന് പറയാം. കൊല്ലം സിറ്റിയിൽ നിന്നാണെങ്കിൽ ഹൈസ്കൂൾ ജംഗ്ഷനിൽ വന്നിട്ട് കടവൂർ റൂട്ട് കയറി അഞ്ചാലുമൂട് റൂട്ട് പിടിച്ചാൽ മതി. അഞ്ചാലുമൂട് റൂട്ടിൽ കുണ്ടറയ്ക്ക് പോകുന്ന വഴിയിൽ വില്ലേജ് ജംഗ്ഷൻ എന്നാണ് സ്ഥലപ്പേര്. പക്ഷേ അതിനെക്കാട്ടി ബെറ്ററായിട്ട് ആ റോഡ് കയറിയാൽ ഏകദേശം ഒരു 3-4 കിലോമീറ്റർ ഓടുമ്പോൾ വില്ലേജ് ജംഗ്ഷൻ്റെ ബോർഡ് സൈഡിൽ വെച്ചിട്ടുണ്ട്. ആ ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു 500 മീറ്ററിനകത്തേ ഉള്ളൂ ഈ സ്പോട്ടിലേക്ക്. ഈ റൈറ്റ് സൈഡിൽ ഇരിക്കുന്ന AI camera ഉണ്ടോ, ഇത് സൈഡിലല്ലേ, ഈ റോഡിൻ്റെ നടുക്ക് മുകളിലായിട്ട് നല്ല നീളത്തിലിരിക്കുന്ന AI camera ഉണ്ടല്ലോ. അങ്ങനെ ഫസ്റ്റ് AI camera കാണുന്നിടത്ത് വണ്ടി ചവിട്ടുക, അതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് സ്പോട്ടുള്ളത്. അങ്ങനെ സമയം രാവിലെ 2:23 നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് കട. വരുന്ന സ്പോട്ടും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. നമുക്ക് രാവിലെ പൊറോട്ടയും ബീഫ് അടിക്കാം. വിറകടുപ്പിൽ വെളുപ്പിന് 1:30 മണി സമയത്ത് ഈ കിടന്ന് തിളയ്ക്കുന്ന ബീഫിനകത്ത് കാഷ്യൂ നട്ട് തൊട്ട് തുടങ്ങി പല ഇൻഗ്രീഡിയൻസ് ഉണ്ട്.
വെള്ളത്തിലേക്കോട്ട് മുളമുഴും ടീമും വന്നായിരുന്നു.
അതിൻ്റെ ഒരു സ്മെല്ല് തന്നെ ഉണ്ടല്ലോ, ഭയങ്കരം എന്ന് പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത സ്മെൽ ഓഫ് ടേസ്റ്റ് ആണ്.
മുളമുഴും വീട്ടിലെ മുളമുട്ടിൽ ഷാജിയും ടീമും വന്നായിരുന്നു.
പിന്നെ വിറകടുപ്പിൻ്റെ കാര്യം, അടിസ്ഥാനപരമായ ഒരു 90s കിഡ് എന്ന രീതിയിൽ ഒരിക്കലും തന്ത വൈബെന്ന് വിളിക്കാൻ പറ്റില്ല കേട്ടോ.
കാനഡയിൽ വന്നായിരുന്നു, കല ടിവിക്കാർ വന്നായിരുന്നു.
കാര്യം ഇപ്പോഴത്തെ കുട്ടികൾക്ക് വരെ അറിയാം വിറകടുപ്പിൽ പാചകം ചെയ്യുന്ന ഫുഡിൻ്റെ ടേസ്റ്റ്. അങ്ങനെ ആ പൊറോട്ട ഇങ്ങനെ കല്ലേ കിടന്ന് വേവുകയാണ് ഫ്രണ്ട്സ്. രാവിലെ ഈ സമയത്ത് വായിട്ടലച്ച് വായിൽ വെള്ളം വറ്റി ഒരു ചായ സഹിതം പറഞ്ഞേക്കാം. ഇനി നമുക്ക് ഫുഡ് കഴിക്കുന്ന കർമ്മത്തിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ കുട്ടികൾ ബൈക്കും കാറൊക്കെ എടുത്തിട്ട് വെളുപ്പാങ്കാലത്ത് ചായ കുടിക്കാൻ കിലോമീറ്ററുകൾ പോകുന്നെന്ന് കേട്ടിട്ടില്ലേ? അതെന്ത് വൈബിനാന്നറിയാമോ? അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൊറോട്ടയും ബീഫും എത്തി. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, ചില ചായക്കടയിൽ ചെന്നാൽ അവിടെ നിൽക്കുന്നവരോടുള്ള സംസാരം ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. പൊറോട്ടയും ബീഫും കൂടാതെ പപ്പടവും കൂടെ വന്നു. അതെന്നാ കോമ്പിനേഷൻ ആണെന്നായിരിക്കും ചിന്തിക്കുന്നതല്ലേ? ശരിക്കും പറഞ്ഞാൽ പൊറോട്ടയും ബീഫും പപ്പടവും കൂടെ മാരക കോമ്പിനേഷനാണ്.
അതെ അതെ.
ശകലം ബീഫ് ഫ്രൈ ഒന്ന് പ്ലേറ്റിലേക്ക് വീഴട്ടെ, ബീഫ് കറിയും വീഴട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. ആ കല്ലേ കിടന്ന് തിളച്ച ആ ചൂടോടെ വിളമ്പിത്തന്ന നല്ല അടിപൊളി ബീഫ് കറിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തന്നെ നമുക്കറിയാം. അപ്പോൾ ഒരു പിടി പിടിക്കാല്ലേ. നമ്മുടെ വിക്രം വേദ സിനിമയിൽ വിജയ് സേതുപതി മാധവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കുറച്ച് പൊറോട്ട എടുക്കുക, അതിലേക്ക് ഒരു കഷ്ണം ബീഫ് എടുത്ത് പൊതിഞ്ഞു വെക്കുക. വെളുപ്പിനെ 2 മണി വൈബല്ലേ, അതിൽ നിന്ന് ആവി പറക്കുന്നുണ്ടോ?
ഇനി നമുക്ക് ആ പപ്പടം ഇട്ടൊരു പിടിയും അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പൊറോട്ട കാക്കയുടെയായിട്ടുള്ള സംഭാഷണവും.
കുടത്തിനറിയോ? കുടം കുടം ഷംസിനെ അറിയോ?
ആ ആ
മുണ്ടോട്ടെ ഷംസിനെ മരിച്ചു.
അറിയാം. ആരാ മനസ്സിലായി? മുണ്ടോട്ടി റംസി റസീം ഖാൻ വാപ്പ.
അറിയാം.
ആ, അങ്ങനെ EMSനെ അറിയോ?
അറിയാം. അവിടെ എങ്ങനെ അറിയാം?
ഞാൻ എന്നെ പറ്റിട്ട അവിടെയാ.
ആ.
ഞാൻ തടത്തി കുടുംബത്തിലാ.
തടത്തില്ലേ? തടത്തിലേത്?
മീശക്കാക്കട കൊച്ചുമോനാ. ഉപ്പൊക്കെ മരിച്ചു.
ഞാൻ കോഴിക്കോടത്തെ.
അങ്ങനെ ശരിക്കും പറഞ്ഞ 22 ദിവസത്തിന് ശേഷമാണ് ഞാൻ പൊറോട്ട കഴിക്കുന്നത്. ആ ചായയുടെ ഒരു ടെക്സ്ചർ കണ്ടാൽ തന്നെ അറിയാലേ ചായ മാരകമായിരിക്കും. കഴിഞ്ഞ 40 വർഷമായിട്ട് ഈ കട ഇവിടെ ഉണ്ട്. ശരിക്കും ഈ ലൈറ്റിൻ്റെ താഴോട്ട് വന്ന് തന്നെ ദേ ആ കാണുന്നതാണ് കട. ആ കഴിച്ച ഒരു പൊറോട്ടയുടെയും ബീഫിൻ്റെയും ആ നട്ട്സൊക്കെ ഇട്ടിട്ട് വിറകടുപ്പിൽ അത്ര കിട്ടില്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഭക്ഷണപ്രേമിയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടര എന്നല്ല, നിങ്ങൾ കൊല്ലത്തല്ല തിരുവനന്തപുരത്തല്ല, ഇനി കാസർഗോഡ് നിന്ന് വണ്ടി പിടിച്ച് ഇവിടെ വന്ന് കഴിച്ചാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്ര കിട്ടില്ല സാധനം, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതേ കൂട്ടുള്ള നല്ല സ്പോട്ടുകളൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you for watching guys. നമുക്ക് അടുത്ത ഒരു വീഡിയോമേ ഉടനെ വരാം. അപ്പോൾ ഇനി പതുക്കെ പോട്ടെ, 2:45 മണി സമയമായി. അപ്പോൾ നമ്മളുടെ മിഡ് നൈറ്റ് ഹങ്കാമ കഴിഞ്ഞിരിക്കുകയാണ്. So let's go home. Bye. അടുത്തൊരു വീഡിയോമേ ഉടനെ വരുന്നതായിരിക്കും.